LAMBORGHINI ഇഷ്ടപ്പെട്ടാ? ഞാൻ ഉള്ളിലേക്ക് കയറുന്നുണ്ടാ, വിത്ത് your permission. ചെരുപ്പിടാലോ. ലംബോർഗിനിയിൽ കയറിയിട്ട് ശീലമില്ല, എനിക്കിത് പറ്റുമോ നോക്കട്ടെ. എടുക്കാം, ക്ലച്ച് വേണ്ടി സ്റ്റാർട്ട് ചെയ്യാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാളിപ്പോ ഒരു 10 ലക്ഷം രൂപ പറഞ്ഞാൽ കൊടുക്കുമോ?
ഇല്ല.
കൊടുക്കില്ല. കുറച്ചുകൂടെ എളുപ്പമാണ് വിചാരിച്ച. ഞാൻ വണ്ടീനോട് വലിയ വലിയ പാഷനുള്ള ആളോ വണ്ടീനെ കുറിച്ച് വലിയ അറിവുള്ള ആളോ ഒന്നുമല്ല.
ആ.
പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഒരു കമന്റാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. ഒക്കെ റെഡിയാണ്, കഴിവ് റെഡിയാണ്, ഉണ്ടാക്കിയ സാധനം ഒക്കെ റെഡിയാണ്, പക്ഷെ ജനിച്ച സ്ഥലം മാറിപ്പോയി എന്നുള്ളത്, കേരളത്തിലാണെന്നുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നുണ്ട് പല ഇന്റർവ്യൂകൾ, ജയിലിൽ നിന്ന് ഇറങ്ങിയവരെ, കൊലപാതകികളെ പിന്നീട് ജയിലിലെ അന്വേഷണങ്ങൾ ചോദിക്കാൻ, പിന്നെ ഏതെങ്കിലും അർഹിക്കാത്ത ആൾക്കാരൊക്കെ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അർഹിക്കുന്ന ഒരാളെ തേടി ഞാൻ വടകരയിൽ നിന്ന് കണ്ണൂർ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആളെയും ആ ആളിന്റെ കഴിവും കാണിക്കാൻ വേണ്ടി നമ്മൾ ഈ വീഡിയോയിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് ആളുടെ അടുത്തേക്ക് പോവാം. ആളുടെ കഴിവ് ഇത് തന്നെയാണ്. സരിൻ, ഹായ്. ഞാനൊന്നും ചോദിച്ചിട്ടില്ല, വന്ന് നിന്നിട്ടേ ഉള്ളൂ. എനിക്ക് വണ്ടീനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണം, സരീനെ കുറിച്ച് അറിയണം, സരീൻ്റെ അച്ഛൻ ഇവിടെ ഉണ്ട്, എല്ലാം അറിയണം. ഓക്കെ, ആദ്യമായിട്ട് ഇത് LAMBORGHINI എന്നുള്ള മോഡൽ ഇൻസ്പയർ ആയിട്ട് ചെയ്തതാണ് അല്ലേ?
ആ,
എത്ര വർഷമായി ഇത് ചെയ്യാൻ വേണ്ടി?
ഇതിപ്പം കറക്റ്റ് ഒരു വർഷം.
കറക്റ്റ് ഒരു വർഷമായി. എപ്പോഴാണ് തുടങ്ങിയത്?
കഴിഞ്ഞ വർഷം ജനുവരിയിൽ തുടങ്ങി.
ജനുവരിയിൽ
ഈ വർഷം ജനുവരി ലാസ്റ്റിലോട്ട് കംപ്ലീറ്റ് ആയി. ഫെബ്രുവരിയിൽ ഫസ്റ്റ് മുഴപ്പിലങ്ങാട് ബീച്ചിൽ വെച്ചിട്ട് റിവീൽ ചെയ്തു.
മുഴപ്പിലങ്ങാട് ബീച്ചിൽ വെച്ചിട്ട്.
ആ.
ഓക്കെ, ഇത് വേറെ ആരെങ്കിലും ഇതുവരെ വീഡിയോ എടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട്, ചാനലുകാരൊക്കെ വന്നിട്ടുണ്ട്.
കുറെ ആൾക്കാർ വന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് ആദ്യം തന്നെ ഒരാൾക്ക് ഏറ്റവും വലിയ ഡൗട്ട് വന്നൊരു കാര്യം, ഇതുണ്ടാക്കാൻ ഏകദേശം എത്ര രൂപ ചെലവായി എന്നുള്ളതാണ്.
എല്ലാവരും ചോദിക്കുന്നത് എത്ര എമൗണ്ട് ആയി, എത്ര എമൗണ്ട് ആയി. ഏകദേശം 3.5 lakh സംതിങ്ങോളം ഇപ്പൊ ചെലവില്ല. അത് ഞാൻ കറക്റ്റ് കണക്കെനിക്കറിയില്ല, ഒരു സംതിങ് ഏവറേജ്.
3.5 ലാക്കാണ് ഇപ്പൊ ചെലവായത്.
ആ, അതെ.
സരിൻ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ടാറ്റു സ്റ്റുഡിയോ നടത്തുന്നത്.
Tattoo studio. ഏകദേശം മാസം എന്ത് വരുമാനം ഉണ്ടാവും? ഏകദേശം പറയണ്ട, കറക്റ്റ് പറയണ്ട, ആണുങ്ങളോട് ശമ്പളം സ്ത്രീകളോട് വയസ്സും ചോദിക്കരുതാ.
ആ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ.
അത് അല്ല, ഇത്രയും ഒരു ശമ്പളമുള്ള ഒരാള് 3.5 ലക്ഷമൊക്കെ ചെലവാക്കിയിട്ട് ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ ലക്ഷ്യം വെറും പാഷൻ മാത്രമാണോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്.
ഓ, വിഷം മാത്രമേ ഉള്ളൂ.
പാഷൻ മാത്രമാണ്. ഇത് ഉണ്ടാക്കാൻ എവിടെ നിന്നാണ് ഇൻസ്പിറേഷൻ തുടങ്ങിയത്?
ഇൻസ്പിറേഷൻ ചെറുത് മുതലേ ഈ മിനിയേച്ചേഴ്സ് ഒക്കെ ഉണ്ടാക്കായിരുന്നു.
മിനിയേച്ചേഴ്സ് ഉണ്ടാക്കാറുണ്ടായിരുന്നു.
ബസ്, കാറ്, ജീപ്പ് അങ്ങനത്തെ മിനിയേച്ചേഴ്സ് ഉണ്ടാക്കുമായിരുന്നു.
ആ ആ
അതിൻ്റെ അകത്തുനിന്ന് കുറച്ചുകൂടി വെറൈറ്റി ആയിട്ട് ഈ നമ്മൾ യൂട്യൂബേഴ്സിലൊക്കെ നമ്മൾ കാണാറുണ്ട്, പുറം രാജ്യങ്ങളിൽ ഇങ്ങനെ വണ്ടികൾ ഇതുപോലെ തന്നെ ആൾട്രേഷൻ മോഡിഫിക്കേഷൻ ചെയ്തിട്ട്, അതുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ തുടങ്ങി.
കേരളത്തിൽ
നമ്മളിവിടെ കേരളത്തിൽ തന്നെ എറണാകുളത്തൊരു പുള്ളിക്കാരനുണ്ട്.
ആ
പിന്നെ ഈ നിലവിലിപ്പം എൻ്റെ അറിവിൽ രണ്ടാൾക്കാർ ഇതേപോലെ മേക്ക് ചെയ്തോണ്ടിരിക്കും. അവർക്ക് വർക്ക് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ നമ്മളിതേപോലെ അവരെ വീഡിയോസും ഏകദേശം വന്നതാണ്.
അവരുടെ ഇപ്പോഴും കംപ്ലീറ്റ് ആയിട്ടില്ല.
ഇല്ല, എറണാകുളത്തുള്ള ഒരു ബിപിൻ ചാക്കോ, പിന്നെ കോട്ടയത്താണെന്ന് തോന്നുന്നു, കോട്ടയത്തുള്ള ഒരു ആരോമൽ ബ്രോ, അവർ രണ്ടാളാണ് നിലവിൽ എൻ്റെ അറിവിൽ നിലവിൽ ഇത്രയും ഇതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ഓക്കെ, ഞാൻ വണ്ടീനോട് വലിയ വലിയ പാഷനുള്ള ആളോ വണ്ടീനെ കുറിച്ച് വലിയ അറിവുള്ള ആളോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഒരു കമന്റാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. ഒക്കെ റെഡിയാണ്, കഴിവ് റെഡിയാണ്, ഉണ്ടാക്കിയ സാധനം ഒക്കെ റെഡിയാണ്, പക്ഷെ ജനിച്ച സ്ഥലം മാറിപ്പോയി എന്നുള്ളത്, കേരളത്തിലാണെന്നുള്ളത്. ഇന്ന് കേരളത്തിൽ പല സപ്പോർട്ട് കിട്ടേണ്ട പലർക്കുമാണ് സപ്പോർട്ട് കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ഞാൻ പറയുന്നില്ല, പറഞ്ഞു ചിലപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നമാവും. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന കുറച്ച് ചെറിയൊരു ശ്രദ്ധയിൽപ്പെടുത്താൻ എൻ്റെ വീഡിയോന് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ട് പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്.
ഓക്കെ.
എന്തായാലും വണ്ടി കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഫോട്ടോയിൽ കാണുന്ന അത്ര പെർഫെക്ഷനോ ഇതൊന്നും ഉണ്ടാവില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത്
പക്ഷേ എന്റെ കണ്ണിൽ നോക്കുമ്പം ഫോട്ടോനകത്തിനേക്കാളും നേരിട്ട് നോക്കുമ്പം ആ ഒരു ഇത് കാണും. കാരണം അടുത്ത് നോക്കുമ്പം ഞാൻ ഒറ്റക്ക് ചെയ്തതിന്റെ ആ ഒരു ഫോട്ടോ എന്തായാലും കാണാനുണ്ടാവും.
അതാ ഞാൻ ഉദ്ദേശിച്ചത്, പരിമിതികൾക്കുള്ളിൽ വെച്ച് ചെയ്തത്.
കാരണം ചെയ്തതാണ്. കാരണം ഞാൻ ഇതുവരെ എന്താ പറയാ, സ്പ്രേ പെയിന്റോ അല്ലെങ്കിൽ പുട്ടി വർക്കോ ഇതുവരെ വേറൊരു വണ്ടിയിലോ ചെയ്തില്ല. എല്ലാ വർക്കും ഞാൻ ഇതിൻ്റെ അകത്താണ് ചെയ്തത്. വെൽഡിങ് ആയാലും എന്ത് വർക്കാണെങ്കിലും ഫസ്റ്റ് ടൈം ഞാൻ ഇതിൻ്റെ അകത്താണ് ചെയ്തത്. അതിന്റെ ഒരു പോരായ്മ എന്തായാലും ഈ അടുത്തുനിന്ന് കാണുമ്പോൾ ഫോട്ടോനകത്ത് അത് മനസ്സിലാവും.
അങ്ങനെയല്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യല്ലോ ഒരാള് ഒരു ടാറ്റേന്റെ കമ്പനി അങ്ങനത്തെ ഒരു കമ്പനി ഒന്നും അല്ലാത്ത ഒരാൾ വീട്ടിൽ നിന്ന് സ്വന്തം പരിമിതികൾക്കുള്ളിൽ നിന്ന് വെച്ച് ചെയ്യുന്ന സമയത്ത് ഇതിനേക്കാളും എന്താ പറയാ കുറച്ചുകൂടെ ഫിനിഷിങ് കുറവൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അടുത്തെത്തിയ സമയത്ത് വണ്ടി അത്യാവശ്യം ഫിനിഷ്ഡ് ആണ്. പിന്നെ കമ്പനിയിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന വണ്ടിയല്ലല്ലോ, അതുകൊണ്ട് അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവല്ലോ. ഇനി എന്താ പ്ലാന്? ഈ വണ്ടി കൊണ്ട് എന്ത് ചെയ്യാനാ പ്ലാന്?
വേറെ പ്ലാനുകളൊന്നുമില്ല. അത്യാവശ്യം ഷോ കിട്ടുകയാണെങ്കിൽ ഷോന് രണ്ട് ഷോനെങ്കിലും ഇറക്കണം എന്നുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ഷോന് ഇറക്കണം. അപ്പൊ ഇത് നമുക്കിത് റോട്ടിൽ ഇറക്കാൻ പറ്റുമോ?
റോഡിൽ ഇറക്കാൻ പറ്റില്ല. നിലവിൽ ഓൾട്രേഷനും റീസ്റ്റോറേഷനും ചെയ്ത വണ്ടികളൊക്കെ ഇത് ബെഡിൽ കൊണ്ടുപോയിട്ട് എവിടെയാണോ ഷോ നടക്കുന്നത് അവിടെ ഇറക്കിയിട്ട് ഷോ നടക്കും.
അങ്ങനെ ഒരു നിയമമുണ്ട് അല്ലേ?
ആ, അത്രേ ഉള്ളൂ.
ഇപ്പം ഓൾട്രേഷൻ
നമുക്ക് റോഡിൽ ഇറക്കാൻ പറ്റുന്ന എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
ഓക്കെ, ഷോ നടക്കുന്നിടത്ത് കൊണ്ടുപോവാം, വണ്ടിയിൽ കൊണ്ടുപോകണോ?
കൊണ്ടുപോകാം, കൊണ്ടുപോകാം, അത്ര.
വേറെ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് ഇറക്കാം.
അവിടെ ഇറക്കാം.
ഓക്കെ, ഇതിലിപ്പോ 3.5 ലക്ഷം രൂപ ചെലവാക്കി എന്ന് പറഞ്ഞു. ഇതിൽ ഷോ നടക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചായിട്ട് എമൗണ്ട് വല്ലതും കിട്ടോ?
ഒന്നും തിരിച്ച് പ്രതീക്ഷിച്ചിട്ടല്ല ഞാനിതിങ്ങനെ കൊണ്ടുപോകാൻ.
Pure passion, pure passion, ഇതാണ് പാഷൻ.
എനിക്കൊരാഗ്രഹം.
നമ്മളോട് പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും പറയാറുണ്ട്, എത്ര കാലം 10 പൈസ കിട്ടില്ല എന്നുണ്ടെങ്കിലും നീ അത് വീണ്ടും വീണ്ടും ഇഷ്ടത്തോടെ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നിന്റെ പാഷൻ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഇത് നമുക്ക് പ്യുവർ പാഷൻ എന്ന് പറയാൻ പറ്റും. എനിക്കൊന്നും എന്റെ പാഷൻ ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. റസലിന് കിട്ടി, ആ റസലിന്റെ പാഷൻ. ആ റസൽ പൈസ വാങ്ങാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് കൊടുക്കലുണ്ട്, അപ്പൊ അത് പാഷൻ ആയിരിക്കും അല്ലേ? നമുക്ക് വണ്ടി കാണാം. അതിന്റെ മുമ്പ് ഇത് ഒറ്റ വണ്ടിയാണോ ഇങ്ങനെ ആക്കിയത്?
അല്ല, ഇതിപ്പോ പറയുകയാണെങ്കിൽ കൊറേ വണ്ടികളുടെ പാർട്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
കുറെ വണ്ടികളുടെ പാർട്സ് ഉണ്ട്. ഏതൊക്കെയുള്ളത്?
ആൾട്ടോന്റെ ഉണ്ട്, മെയിൻലി നാനോന്റെ എഞ്ചിനും ചേസിന്റെ
ആ, നാനോന്റെ എഞ്ചിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
നാനോന്റെ എഞ്ചിനാണ് യൂസ് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് പിന്നെ വരുന്നത് ആൾട്ടോൻ്റെതുണ്ട്, ഹോണ്ട സിറ്റീൻ്റെതുണ്ട്,
ഈ ഫ്രണ്ട് ഡാഷ്ബോർഡ് എല്ലാം കാണിച്ചു തരാം കേട്ടോ, അതിന്റെ മുമ്പ് ജസ്റ്റ് ഒന്ന് ചോദിക്കാന്ന്.
ഡാഷ്ബോർഡ് ഹോണ്ട സിറ്റീൻ്റെതാണത്.
ഹോണ്ട സിറ്റി സ്റ്റിയറിംഗ് കണ്ടപ്പോ എനിക്ക് തോന്നി.
ഈ നാല് വീലുകൾ 17 ഇഞ്ച് അലോയ്സ് വീലുകളാണ് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്നത്. ഈ വീല് നമുക്ക് ആൾട്ടോ പക്ഷേ ആൾട്ടോ അല്ല, നമ്മളെ സ്വിഫ്റ്റ്, ബലേനോ അങ്ങനത്തെ വണ്ടികളിൽ യൂസ് ചെയ്യുന്ന അലോയ്സ് ആണ്. ഓവർ സൈസ് ആണ്, എന്നാലും ഈ വണ്ടികളിലാണ് പൊതുവെ യൂസ് ചെയ്യുന്ന അലോയ്സ് ആണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്, 17 ഇഞ്ച് അലോയ്.
ഓക്കെ
അതേപോലെ നക്കിള്, ഈ യൂസ് ചെയ്തേക്കുന്ന വീല് ഇട്ടേക്കുന്ന നക്കിള് എന്ന് പറയുന്ന സാധനം ആൾട്ടോൻ്റെതാണ്. അതായത് ഇതിന്റെ കാലിപ്പറും കാര്യങ്ങളും വരുന്ന ഈ സാധനത്തിന് ഇത് നക്കിൾ എന്ന് പറയും. ആ സാധനം ഇട്ടേക്കുന്നത് ആൾട്ടോൻ്റെതാണ്.
ഓക്കെ
അത് നാല് വീലും ആൾട്ടോന്റെ ഫ്രണ്ടിലെത്തതാണ് ഈ നാല് വീല് യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, എനിക്ക് വണ്ടിനെ കുറിച്ച് വലിയ നോളജ് ഇല്ല. ഈ നെക്കിളെന്നും പറഞ്ഞ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. വണ്ടി ഉണ്ട് എന്നാലും.
അതായത് ഈ വീല് കൊള്ളിക്കുന്ന ആ സാധനത്തിനാണ് അങ്ങനെ പറയുന്നത്.
Okay okay okay.
ഇപ്പോ നമ്മുടെ റിയൽ സൈസ് തന്നെയാണോ ഇത് ലംബോർഗിനിന്റെ?
ലംബോർ റിയൽ സൈസ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒറിജിനലി ഞാനിത് നേരത്തെ ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ കണ്ടവര് പറഞ്ഞത് അതിനേക്കാളും കുറച്ചുകൂടി സൈസ് ഉണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളത്.
സൈസ് ഉണ്ട്. ഗൂഗിളിൽ സെർച്ച് ഒന്നും ചെയ്തില്ലേ?
ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ മെഷർമെന്റ് ആക്യുറേറ്റ് മെഷർമെന്റ് കിട്ടുന്നില്ല.
ആ
അപ്പോൾ എൻ്റെ അടുത്തൊരു മിനിയേച്ചർ ഉണ്ട്, മിനിയേച്ചർ ഉണ്ടോന്നറിയില്ല, മിനിയേച്ചർ ഉണ്ട്.
ഓക്കെ
അതിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന ബേസിൽ ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്.
ഓക്കെ. സരിന് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം ഏതാ?
ബാക്ക് നോക്കുമ്പോൾ വ്യൂ, അത് നേരിട്ട് ബാക്കുന്നല്ല, ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ, ഈ ഒരു പോർഷൻ എന്നുള്ള വ്യൂ.
ബാക്കിൽ നിന്നാണ് വ്യൂ അല്ലേ? നമുക്ക് ബാക്കിൽ നിന്ന് ശരിക്കും നോക്കാം ഫോട്ടോയിലല്ലേ? ഓക്കെ. ആ ടെയിൽ ലാമ്പ് അങ്ങനെ തന്നെയാണോ വരുന്നത്?
ഒറിജിനല് ഈ ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നത് ഇൻഡിക്കേറ്ററാ.
ഓക്കെ.
ഒറിജിനൽ അതിൻ്റെ അകത്ത് ഇൻഡിക്കേറ്റർ ഇങ്ങനെയല്ല വരുന്നത്.
ആ ആ ആ
അതായത് ഈ ഒരു സാധനത്തിന്റെ അകത്താണ് ഇൻഡിക്കേറ്റർ വരുന്നത്. ആ ഒരു ഇങ്ങനെ പീസ് ഇതിൻ്റെ അകത്ത് ചെയ്തേക്കുന്ന സെന്ററിലാ.
ആ മനസ്സിലായി. ഓരോ പീസ് പീസായിട്ടായിരിക്കും അല്ലേ? ഓക്കെ.
സെന്ററിൽ ഇങ്ങനെ ഒരു സാധനം ഇല്ല ശരിക്കും ഒറിജിനലി.
ടെയിൽ ലാമ്പ് കുറച്ച് അട്രാക്റ്റീവ് ആണ്. ഓക്കെ, നമുക്ക് അകത്ത് കയറി ഒന്ന് നോക്കിയാലോ?
ഓ
അതിന് മുമ്പ് അച്ഛൻ ഇവിടെ ഉണ്ട്. അച്ഛനൊന്ന് വരുമോ? സാധാരണയായിട്ട് എല്ലാവരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു കാര്യമാണ്, ഇതൊക്കെ ചെയ്തു തുടങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എന്തായിരുന്നു സപ്പോർട്ട് ഉണ്ടായിരുന്നത്?
വീട്ടിൽ നിന്ന്
അച്ഛൻ ഇപ്പം പറയണം. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
സരിൻ പറ, ഉണ്ടായിരുന്നോ?
ഓ സപ്പോർട്ട് തന്നെയാ. എന്ത് തന്നെ അല്ലെങ്കിലും വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുമ്പോ ഒന്നും നെഗറ്റീവ് ഒന്നും പറയൊന്നുമില്ല.
ഈ പാരമ്പര്യം അന്നിൽ നിന്ന് കിട്ടിയതാ.
എന്തെങ്കിലും
അച്ഛൻ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്ന
അച്ഛൻ ചെറുതിലേ ഇതുപോലെ മിനിയേച്ചേഴ്സ് ഈ ഷീറ്റിലും കാര്യങ്ങളിലൊക്കെ മിനിയേച്ചേഴ്സ് ഉണ്ട്. ആ ഒരു ഇതിലാണ് നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയത്.
നമുക്ക് ചെറുപ്പത്തിലുള്ള പണി ഇതാണ്. സ്കൂൾ കഴിഞ്ഞ് വരുമ്പോ വണ്ടിയാക്കുക ഇതാ
സ്കൂൾ വിട്ട് വണ്ടി ആക്കിയത്.
മിനിയേച്ചർ എന്തെങ്കിലും ഉണ്ടാക്കി അല്ലേ?
അങ്ങനെ എങ്ങനെ
വീട്ടിലുണ്ട് സാധനം ഉണ്ട്, വീട്ടിലുണ്ട്.
വേറെ ഉണ്ടോ? അപ്പൊ നമുക്കൊന്ന് കാണാം. ഇത് കഴിഞ്ഞിട്ടൊന്ന് കണ്ടാലോ?
ലാസ്റ്റ് കാണാം, ലാസ്റ്റ്
ഇത് ഉണ്ടാക്കിയത് ഇപ്പം വീട്ടിലുണ്ട്.
ഓക്കെ, അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ഞാൻ ഉണ്ടാക്കി അതുപോലെ തന്നെ. അപ്പം അന്നതിനാലും കൂട്ടുകാരെല്ലാം കൊണ്ടുപോയി. ഇവരുണ്ടാക്കിയത് ഇവരോട് ഉണ്ടാക്കിയതും ആ വീട്ടിലുണ്ട്.
അവിടെ ഉണ്ട്.
സാധാരണ നമ്മൾ കേൾക്കാറ് തുടങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ട് ഇല്ലായിരുന്നു, അവസാനം സെറ്റായി എല്ലാവരും അംഗീകരിച്ചപ്പോഴാണ് സപ്പോർട്ട്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാ പല കാര്യങ്ങളായാലും. അപ്പൊ അങ്ങനെയല്ല, ഇവിടെ ഓപ്പോസിറ്റ് ആണ്. അച്ഛൻ തുടക്കത്തിലെ സപ്പോർട്ടായിരുന്നു. നമുക്ക് വണ്ടിയുടെ അകത്തൊന്ന് കാണാം അല്ലേ? അതൊക്കെ വണ്ടിയുടെ നാല് സൈഡൊന്ന് കാണാം. റസലവാ, ഇത് ഡോറ് പുറത്ത് നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റുമോ? ഇവിടെയാണ് വരുന്നത് അല്ലേ?
ഇവിടുന്ന് ലോക്ക് ചെയ്ത്.
ഓക്കെ, ഇവിടുന്ന് അൺലോക്ക് ചെയ്തിട്ട് പൊക്കുക. ഇതിങ്ങനെ നിൽക്കില്ലേ? ഓക്കെ. ഇതേതാ മെറ്റീരിയൽ? ഫൈബർ ആണോ?
ഇത് മെറ്റല്, ഇത് ഫൈബർ.
ഇത് ഫൈബർ, ഇത് മെറ്റൽ അല്ലേ? ഓക്കെ. വണ്ടിക്ക് ഏകദേശം എന്ത് വെയിറ്റ് ഉണ്ടെന്ന് അറിയോ? അറിയില്ലല്ലേ? നമ്മൾ മറ്റേ വണ്ടികളൊക്കെ പറയുന്ന സമയത്ത് വെയിറ്റ് ഒക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇത് കുറച്ച് പാടാണല്ലേ? ഓക്കെ. ഇത് ഇൻസ്റ്റാ ID അല്ലേ? ഇൻസ്റ്റാ ID ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവരും.
Mod X S28, mod X S28.
മോഡെക്സ് S28. വാ. ബ്രെയിൻ സ്റ്റോം പെർഫോമൻസ് വെലോസിറ്റി എന്താ ഉദ്ദേശിക്കുന്നത്?
അത് വേറെ ഒന്നുമല്ല, അത് വേറെ ഒരു ഏത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫിലിമിൻ്റെ അകത്ത് ഏതോ ഒരു വണ്ടീന്റെ മേലെ ഇതേപോലെ കട്ടി ആ ഒരു സാധനം എടുത്തതാ.
അങ്ങനെ ഉണ്ടായിരുന്നു, അത് ഇൻസ്പയർ ആയിട്ട്. ഇത് കൂളിംഗ് അടിച്ചിട്ടുണ്ടല്ലേ മുകളില്?
ആ കൂളിംഗ് അടിച്ചത് ഗ്ലാസ് അത് അക്രിലിക് ഷീറ്റാ.
ഇതെങ്ങനെ ഗ്ലാസ് ഒക്കെ കിട്ടി? അക്രിലിക് ഷീറ്റാ അല്ലേ?
ആ അക്രിലിക് ഷീറ്റാ.
ഓക്കെ ഓക്കെ. ഇത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിലാണോ?
ഓ
കുറച്ചുകൂടെ എളുപ്പമാണ് വിചാരിച്ചതിനേക്കാളും, കുറച്ചുകൂടെ സിമ്പിൾ ആണ്. നിൽക്കുന്നുണ്ടല്ലേ ഓട്ടോമാറ്റിക്?
ഇതിന്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാലേ മനസ്സിലാവും ഇത്രയേ ഉള്ളൂ, ഇതിന്റെ അകത്തൊന്നും ഇല്ലല്ലോ എന്നുള്ളത്.
ഇത്രയേ ഉള്ളൂ എന്നല്ല, ഇത്രയും ഉണ്ടായിട്ട് എത്ര പേര് ഉണ്ടാക്കുന്നുണ്ട് അത് അല്ലേ? ഇത് ഇങ്ങനെ ഓട്ടോമാറ്റിക് നിൽക്കും പൊക്കി കഴിഞ്ഞാൽ.
ആ നമുക്ക് അവിടെ നോക്കാം.
വേറെ നമ്മളിപ്പം വലിയ വലിയ കാറുകൾ വരെ ലോക്ക് വെക്കണം, പക്ഷെ ഇത് ഓട്ടോമാറ്റിക് നിൽക്കുന്നുണ്ട്.
ഇല്ല, ലോക്കൊന്നും അതിന്റെ അകത്ത് കൊടുത്തതാണ് ഡോർ ഇത്.
ഓക്കെ, ഇത് തിരിച്ചടക്കുമ്പോ ഇതെന്തുകൊണ്ട് വലിയ വലിയ വണ്ടികൾ വരുന്നില്ല ഈ ഒരു സിസ്റ്റം?
അത് ഇപ്പോൾ ഉള്ളവര് ആൾട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അകത്ത് സെന്നിന്റെ അകത്ത് മാരുതി 800-ന്റെ അകത്തൊക്കെ ഇങ്ങനെ ഈ ഒരു ഷോക്ക്
എൻ്റെ അടുത്തുള്ള ഫോർച്യൂണറാ, അതിൽ വരെ പൊക്കിയിട്ട് മറ്റേ സാധനം കുത്തി വെക്കണം ഇതില്.
ഷോക്കുണ്ടല്ലോ, ഷോക്കാണ് തള്ളിയേക്കുന്നത്.
ഓക്കെ, ആ ആ ആ ആ ആ ഓക്കെ, നമുക്ക് ഉള്ളിലൊന്ന് കാണാം, വാ.
അതുപോലെ ഇതിൽ ഹെഡ്ലൈറ്റ് ഈ DRL ഹാൻഡ് മെയ്ഡ്, ഇത് മൊത്തത്തിൽ ഹാൻഡ് മെയ്ഡാണ്.
ആ
ഇതിൻ്റെ അകത്തുള്ള പ്രൊജക്ടർ മാത്രം ബലേനോന്റെ പ്രൊജക്ടർ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇതും അക്രലിക് ഷീറ്റിന്റെ ആയിരിക്കും അല്ലേ?
അത് ഷീറ്റാണ്. ഉള്ളിലുള്ള ബാക്കി പോർഷൻ ഫൈബറും ചെയ്തെടുത്തോ.
ഓക്കെ,
പിന്നെ മിറർ വരുന്നത്, മിറർ ഇത് എനിക്ക് ഒരു തന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അരോമൽ എന്ന് പറഞ്ഞില്ലേ, ഒരു ബ്ലൂ കളർ LAMBORGHINI ഉണ്ടാക്കുന്നു ഉപയോഗിക്കാന്ന് പറഞ്ഞ അവന്റെ മിററാണ് എനിക്ക് തന്നിരിക്കുന്നത്.
ഏത് വണ്ടിയുടെയാ? ആ ആ ഓക്കെ, അവനുണ്ടാക്കിയതാണോ?
അവൻ ഉണ്ടാക്കിയത്. അവൻ്റെ അടുത്ത് 3D print ഉണ്ട്, എൻ്റെ അടുത്ത് 3D print ഇല്ല. അപ്പൊ അവൻ 3D പ്രിന്റിൽ ചെയ്തെടുത്ത മിറർ ഇത്. ഞാൻ അവൻ്റെ അടുത്ത് മെസ്സേജ് ചോദിച്ചു, കാരണം എനിക്ക് ഈ ഒരു സമയത്ത് വണ്ടി ഇറക്കണം എന്നുള്ള ഇത് കൊണ്ട് ലാസ്റ്റിലോട്ടുള്ള പോർഷൻ വെച്ച് ഞാൻ സ്പീഡാക്കിയിട്ട് അത് സീറ്റിന്റെ കുഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് ചെയ്തതാണ്.
ഓക്കെ
ഞാൻ അതുവരെ ഇതൊന്നും പുറത്തുനിന്ന് ചെയ്തിട്ടില്ല.
ഓക്കെ,
ഈ മിററും ആ സീറ്റിന്റെ ആ ഒരു പോർഷനും വിചാരിച്ചിരുന്നതാ.
അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു.
പക്ഷെ എന്താ പറയുക, സമയത്തിന്റെ ഇതുകൊണ്ട്, കാരണം ഇത്രയും ടൈമിനുള്ള അത് വേറൊരു ഇഷ്യൂ ഉണ്ട്. എനിക്ക് പുറത്തു പോകേണ്ട ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ അത് എപ്പോ എനിക്ക് പോകേണ്ടി വരും എന്നുള്ളത് അറിയാതുകൊണ്ട് ഞാൻ ഒക്കെ സ്പീഡാക്കിയതാണ്. കാരണം എനിക്ക് പെട്ടെന്ന് റിവീൽ ചെയ്യണം എന്നുള്ള ഇതുകൊണ്ട് ആ ഒരു ഇത് പെട്ടെന്ന് സ്പീഡാക്കിക്കൊണ്ട് ഈ ഒരു മിററും
ഓക്കെ, കറക്റ്റ് ഒരു വർഷം എന്ന് പറയണായിരിക്കും അല്ലേ?
അങ്ങനെയല്ല, ഈ എനിക്ക് പോണ്ടേന്റെ ഒരു കാരണം എനിക്കറിയില്ല ഇത് എത്ര എപ്പോ ഒന്നും അറിയില്ല, ഇതിപ്പോ വീട്ടിൽ കിടക്കില്ലൊന്നും അറിയില്ല.
അപ്പൊ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എന്താണ് പ്ലാന്? ഇതിന് ഒരാളിപ്പോ ഒരു 10 ലക്ഷം രൂപ പറഞ്ഞാൽ കൊടുക്കുവോ?
ഇല്ല,
കൊടുക്കില്ല. 1 കോടി പറഞ്ഞാൽ കൊടുക്കുവോ?
അത് നോക്കാം.
സൈഡിലോ റസലെ, നമുക്ക് ഉള്ളിലെ വ്യൂ ഒന്നാണ്.
കാരണം വേറെ ഒന്നുമില്ല, എല്ലാവർക്കും പണ്ടിന് ആവശ്യം തന്നെയാണ്.
ശരിയാണ്, 1 കോടി ബിസിനസ്സും കൂട്ടി ചിന്തിക്കുന്ന സമയത്ത് 1 കോടി കൊടുത്താൽ നമുക്ക് വേറെ 10 വണ്ടി ഉണ്ടാക്കാലോ അല്ലേ?
പക്ഷേ എന്നാലും
ആ രീതിയിലായിരിക്കും കുറച്ചുകൂടെ നല്ല രീതിയിൽ ഡെവലപ്പ് ആയിട്ടുള്ള വണ്ടി ഉണ്ടാക്കാലോ. നമുക്ക് തുറക്കാം ഇത്. ഞാൻ ലോക്ക് പഠിച്ചു.
അവിടുന്ന് എടുത്തിട്ട് മേലോട്ട് പോയി.
ഓക്കെ, അതും തുറന്നു, അതും തുറക്കാം. എന്നാ അവിടെ നിന്ന് വീഡിയോ എടുക്കാം. എൻ്റെ ഉള്ളിൽ കൂടെ എടുത്തോ. ഞാൻ ഒന്ന് ഉള്ളിലേക്ക് കയറുന്നുണ്ടാടാ, വിത്ത് your permission. ചെരുപ്പിടാലോ.
ഓ,
ലംബോർഗിനിയിൽ കയറിയിട്ട് ശീലമില്ല, എനിക്കിത് പറ്റുമോ നോക്കട്ടെ. എടുക്കണമെങ്കിൽ എന്റെ മോൻ ഇതെങ്ങനെയാടാ ഓടിക്കുന്ന ഓരോരുത്തര്?
പുറത്തുനിന്ന് ഒരാൾ കയറി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കാരണം ഞാനല്ലേ കയറി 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 ഓക്കെ.
നിനക്ക് ഓക്കെ ആയോ? നിനക്ക് ഓക്കെ ആയോ? എടാ ഗിയറൊക്കെ സെറ്റപ്പ് ആണല്ലോ. ഇത് നാനോന്റെ ഗിയർ സിസ്റ്റം ഒക്കെയാണ് അല്ലേ?
ബാക്കിയൊക്കെ ഞാനുണ്ടത് സാധനങ്ങളൊക്കെ ഓരോ വണ്ടികളെ
നിനക്കിത് കുറച്ച് കിലോമീറ്റേഴ്സ് കണ്ടിന്യൂസ് ഓടിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ ബീച്ചിൽ കുറച്ചൊന്ന് ഓടിച്ചത്.
ഓടിച്ചു. അങ്ങനെ ഓടിക്കുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത് അന്നേരമാണ് ഇതിന്റെ ഫോൾട്ടുകൾ എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇതിന്റെ വീലിന്റെ ആ ഒരു ബാലൻസിങ് കറക്റ്റ് അല്ല.
ആ, അലൈൻമെന്റ്.
ഞാനിത് മറ്റേ മെഷീനകത്ത് അലൈൻമെന്റ് കറക്റ്റ് അല്ല. മെഷീൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുകയോ കാര്യങ്ങളൊന്നും. ഞാനിത് അതിന്റെ ലോവർ ആം അപ്പർ ആം എല്ലാം ഹാൻഡ് മെയ്ഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം വെൽഡ് ചെയ്തിട്ട് സീറ്റിംഗ് ആക്കിയെന്നല്ലാണ്ട് ഇതിന്റെ പൊസിഷനും കാര്യങ്ങളൊന്നും കറക്റ്റ് ആണെന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ, ശരിയാണ്.
അതുകൊണ്ട് തന്നെ
എടാ, ഇവിടെ ലെതർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
ആ അവിടെ ലെതർ അത് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ആയില്ല, അത് ആ വിഷയമില്ല.
ഇത് ഞാൻ സ്പോൺസർ ചെയ്യട്ടെ, ഇവിടെ ലെതർ ചെയ്യാനുള്ള.
അത് സീറ്റ് അടിച്ചതിന്റെ മാറ്റ് ബാക്കി ഇതവിടെ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് മുട്ടിക്കുണ്ട്.
ഓക്കെ, ഇവിടെ ഉള്ളില് കുറച്ചുകൂടെ വൃത്തിയുണ്ട് കാണുന്ന സമയത്ത്.
അതുപോലെ സീലിംഗ്.
അപ്പൊ ഇതാണ് ഒരു പെട്ടെന്ന് വീഡിയോയിൽ കണ്ടപ്പോൾ ഞാൻ നോട്ട് ചെയ്തൊരു സാധനം, ഫിനിഷിങ് ഇല്ലാത്തതായിട്ട്. അപ്പൊ ഇതിലൊരു ലെതർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും.
അതിപ്പോ അതവിടെ വെച്ചിട്ടുണ്ട്.
സീറ്റ് ഉണ്ടല്ലേ?
ഒട്ടിക്കാൻ
ഓക്കെ, ഈ സീറ്റ് ഇതൊക്കെ ചെയ്തതാണെന്ന് പറഞ്ഞത് അല്ലേ?
ബക്കറ്റ് സീറ്റ് ചെയ്തെടുത്തതാണ്. അതിന് കുഷനും കാര്യങ്ങളും അടിച്ചത് പുറത്തുനിന്ന്.
എടാ, എനിക്കിത് പറ്റൂലടാ ശരിക്കും, ഒറിജിനൽ LAMBORGHINI പറ്റൂല. ഞാൻ എന്റെ ബക്കറ്റ് ലിസ്റ്റിൽ നിന്ന് LAMBORGHINI എടുത്ത് പുറത്തേക്ക് കളഞ്ഞു, കാരണം തല തട്ടും മുകളില്. ഇത് എങ്ങനെയാടാ ഓടിക്കുന്നത്?
ഇല്ല എന്ന് തോന്നുന്നു. ഒറിജിനൽ ഇല്ല, ഒറിജിനൽ അങ്ങനെ തട്ടില്ലാന്ന് തോന്നുന്നു. കാരണം ഞാൻ ഈ ഫ്ലോർ എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഒരു ഫ്ലോർ ഈ ഒരു പോർഷനും ഇറങ്ങിയിട്ടാണ് ഫ്ലോർ വരേണ്ടത്.
ആ ആ,
അപ്പൊ എനിക്കിത് ഇറക്കാൻ കഴിയില്ല ഫ്ലോർ. കാരണം ഞാനോന്റെ താഴേണ്ടതാണ് ഈ സീറ്റിംഗ് ഫ്ലോർ കുറച്ചുകൂടി ഇറങ്ങേണ്ടതാണ്.
ഇതിലും കുറച്ചുകൂടെ താവണല്ലേ? ആ ആ ആ, ഓക്കെ.
പക്ഷെ എനിക്കത് ഇറക്കാൻ കഴിയില്ല. കാരണം നാനോന്റെ ചേസിമ്മിലാണ് ഇത് നിൽക്കുന്നുള്ളത്.
അല്ല, ഇവിടെ നീ ഓവർ കംഫർട്ട് ആക്കിയിട്ടും കാര്യമില്ല, ഓടിക്കാൻ പറ്റൂല.
കാര്യം ഇല്ല.
ഷോല് മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മുടെ ഗവൺമെന്റ് എങ്ങനെയാണ് അത് ഒരു പരിധിവരൊക്കെ വേണല്ലേ, ഒരു പരിധിവരെ വേണം.
അതെ ആ, അതെ അതെ.
അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികളും ഞാൻ സ്റ്റാർട്ട് ചെയ്തോട്ടെ, ക്ലച്ച് വെട്ടി സ്റ്റാർട്ട് ചെയ്യാലോ.
ഓ ഓ,
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയ്യോ, മൈലേജ് ഒക്കെ ഉണ്ടോ?
ഞാൻ വില്ലേജ് ഉണ്ടാവും, ഇത് ടൈറ്റ് ഉണ്ടാവും. കാരണം
ഹോണുണ്ടോ?
ആ
ഹോണ് വരെ ഉണ്ട്. സെറ്റപ്പ് ആണല്ലോ. ഗിയർ സിസ്റ്റം എങ്ങനെ ഇങ്ങനെ തന്നെയാണ്.
സാധാരണ നോർമൽ സിസ്റ്റം ഫോർ ഗിയർ.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇളക്കാൻ പറ്റുമോ വണ്ടി?
ഓ,
ഒന്ന് നീക്കോട്ടെ റിവേഴ്സില്.
റിവേഴ്സ് വേണ്ട, ഫ്രണ്ടോ.
ഫ്രണ്ടിലാ ഗിയർ മാറി, ഇപ്പൊ ഫസ്റ്റിലാണ് ഉള്ളത്.
സാധാരണ നോർമൽ തന്നെ.
ഏ, നീങ്ങി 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 നീങ്ങി. എടാ, അതൊരു ഫീൽ തന്നെ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ഒരു LAMBORGHINI എന്ന് പറഞ്ഞിട്ട് അതിന്റെ അകത്ത് കയറി ഓടിക്കുമ്പോ. ഞാൻ ഓഫ് ചെയ്യാം, നിനക്ക് ടെൻഷൻ ആവണ്ട. AC set ചെയ്തിട്ടുണ്ടോ?
ഇല്ല, AC ഒന്നും ഇല്ല, ജസ്റ്റ് ഷോ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഈ ഭാഗം നല്ല ഫിനിഷിംഗ് ഉണ്ട്. വേറെ വണ്ടീന്റെ ആണെന്നുണ്ടെങ്കിൽ കൂടെ നല്ല ഫിനിഷിംഗ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഒരൊറ്റ സാധനം എനിക്ക് ഒരു
ആ, അതിനിപ്പോ നാളെ മറ്റന്നാളെ കവറിടും.
ഓക്കെ, എന്തായാലും നൈസ് ആയിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് വരാം.
ഇവിടെ മീറ്റർ, നാനോന്റെ മീറ്റർ വേറെ തന്നെ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ മീറ്റർ കണക്റ്റഡ് അല്ലേ?
അതിലേക്ക് ജസ്റ്റ് കറണ്ട് മാത്രമേ ഉള്ളൂ, ബാക്കി വേറെ ഇതൊന്നും വർക്കിംഗ് ഒന്നുമില്ല.
കറണ്ട് കൊടുത്തത് തന്നെ വലിയ കാര്യമാണ് ശരിക്കും. എല്ലാവരും ഷോന് വെക്കുക എന്നുള്ളൂ. പക്ഷേ ഇതിൽ കറണ്ട് വരുന്നുണ്ട്. ഫ്യൂലൊക്കെ കറക്റ്റ് ആണ് ആയിരിക്കില്ല അല്ലേ?
അല്ല, അതിനകത്തല്ല, ബാക്കിയെല്ലാം ചാവി ഓണാക്കി കഴിഞ്ഞാൽ അതിനകത്തെല്ലാം കാണും
ഇതിൽ കാണും. യെസ്, റെഡിയാണ് റെഡിയാണ് റെഡിയാണ്. ഇതിലെല്ലാം നമുക്ക് കാണാൻ പറ്റും.
സ്പീഡും കാര്യങ്ങളും.
ഓക്കെ, എന്തായാലും ഒരു ഫീൽ തന്നെയാണ്. LAMBORGHINI ഇഷ്ടപ്പെട്ടാ? എടാ, ഞാൻ കുറെ കാര്യങ്ങൾ ചോദിച്ചു. എന്തെങ്കിലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയാൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളുണ്ടാവില്ല ഈ വണ്ടീനെ കുറിച്ചോ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളോ?
ഇത്രയും ന്യൂസുകാർ ഇവരൊക്കെ വന്നതിനകത്തും കൂടുതലും എനിക്ക് പറയാൻ പറ്റിയത് നിങ്ങളുടെ അടുത്ത് മാത്രമാണ്.
ആണോ? എക്സ്പെക്റ്റഡ് ആയിരുന്നോ ഇങ്ങനെ ആൾക്കാർ സെലക്ട് ചെയ്യും, സ്വീകരിക്കും എന്നുള്ളത്? അതായത് ചിലത് നമ്മൾ ചെയ്യുമ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിലാണ്
അതൊന്നും അത് അതുപോലെ തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ പരീക്ഷണം.
ചെയ്തിട്ടുള്ളത്. എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്രയും രീതിയിൽ ആൾക്കാർ സ്വീകരിക്കുന്നുള്ളത്. ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ എത്ര വ്യൂ ആണ്?
2.1 2. നോക്കട്ടെ.
മില്യൺ ആണോ?
ആ, 2 പോയിന്റ് സംതിങ്.
ഓക്കെ, അത് മതി, ഏകദേശം അറിഞ്ഞാൽ മതി. വണ്ടി എന്തായാലും
അത് കഴിയുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. അതായത് വണ്ടി ആ പോർഷൻ ആയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. വണ്ടി ജസ്റ്റ് വീട്ടിന്റെ മുറ്റന്ന് ജസ്റ്റ് ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ
ആ വീഡിയോ ഏട്ടൻ ആ ഒരു സമയത്ത് ഡ്രിഫ്റ്റ് ആവുമായിരിക്കും.
ഡ്രിഫ്റ്റ് ഒക്കെ ആവും.
പക്ഷെ അവനക്ക് അതിനുള്ളൊരു സാഹചര്യം കിട്ടിയില്ല ഒന്ന് ശരിക്കും ഓടിച്ചു നോക്കാനുള്ള.
ഓക്കെ, പിന്നെ ഇനി പുറത്ത് പോയിട്ട് എന്താ പ്ലാൻ?
പുറത്തു പോയിട്ട് തന്നെ വണ്ടീന്റെ പണി തന്നെ.
അത് തന്നെ.
ആ, ഇത് കണ്ടിട്ട് എനിക്ക് ഓഫർ വന്നതാണ്.
ആഹാ, ഇത് കണ്ടിട്ട് ജോലി വന്നു.
ആ,
ഏത് കമ്പനിയാ?
അത് യൂറോപ്പിൽ മാൾട്ടയിൽ, അങ്ങനെ പേര് പറഞ്ഞല്ല, ആ ഡിസൈനറായിട്ടല്ല, അവിടെ ബോഡീന്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുന്നതാ.
ഡിസൈൻ ചെയ്യാനാണോ? ഓക്കെ, നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റ്സ്.
Thank you.
ഒരു നമ്മൾ
ആ, അവിടെ ഡയട്ടോണാ മറ്റുള്ള ഷോപ്പായിരുന്നു, ഡയട്ടോൺ.
ഡാറ്റ ആണ്. ഓക്കെ, നമ്മൾ ഒരു പാഷൻ തുടർന്ന് കഴിഞ്ഞാൽ അത് വെറുതെ ആവില്ല എന്ന് പ്രൂവ് ചെയ്തിരിക്കുന്നു. ഞാൻ സത്യം പറയാൻ വിചാരിച്ച് വരുമ്പോൾ എന്താ അറിയാം, ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാം, പക്ഷെ ക്യാമറേൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് ആൾ ചിലപ്പോൾ ആൾക്കാർ ചിലതൊന്ന് ഷൈ ആവും.
ഓ, ആ, അനക്കത് ബാക്കിയുള്ളവരുടെ അടുത്ത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഇതായി, കുറച്ചുകൂടി കംഫർട്ടായിട്ട് തോന്നിയത് നിങ്ങളുടെ അടുത്ത് മാത്രം.
അതാണ്. പക്ഷെ അങ്ങനെയല്ല, ആ പ്രശ്നമില്ല. ആ, നമ്മൾ ഏകദേശം സെയിം വൈബായോണ്ടായിരിക്കും.
ആ, ആയിക്കോ.
ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിരുന്നു.
ഓ,
തെർമോക്കോൾ അല്ല, മറ്റേ ഷീറ്റിലൊരു വൈറ്റ് ഷീറ്റില്ല നമ്മൾ ഗിഫ്റ്റ്, ആ ഫോം ഷീറ്റ് അതിലുണ്ടാക്കിയിരുന്നു.
ആ, ഫോം ഷീറ്റ്.
മിനിയേച്ചറിനോടൊക്കെ ഇഷ്ടം തന്നെയാണ്.
ഞാൻ ഇതിന്റെയൊക്കെ സ്ട്രക്ചർ എടുത്തത് ഫോം ഷീറ്റിലാണ്. ഫോം ഷീറ്റിൽ സ്ട്രക്ചർ എടുത്തിട്ട് അതിന്റെ ഉൾ പോർഷനിൽ ഫൈബറിങ് ചെയ്തെടുത്തതാണ് ഈ കാണുന്ന പോർഷൻ ഫുള്ള്, ഈ ഒരു കാണുന്ന.
ഓക്കെ, അവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാളിപ്പോയ എന്തെങ്കിലും കാര്യമുണ്ടോ? വല്ലാണ്ട് ഇത്രയും എഫേർട്ട് എടുത്ത് നഷ്ടപ്പെട്ടു എന്നുള്ള?
ആ ആ ഫസ്റ്റിൽ തന്നെ ഈ ബമ്പർ രണ്ടാമത് ഞാൻ ചെയ്തെടുത്തതാ.
ആ ആ ആ ഇത്രയും ഭാഗമാണോ?
കാരണം ഇത് ഇത്രയും പോലെ ഇവിടുന്ന്
എടാ, ഇതൊക്കെ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ശരിക്കും കണ്ണൊന്ന് പാതി അടച്ചു നോക്കി കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. ചില സമയത്ത് നീ പുട്ടിയൊന്നും ഇട്ടത് ഫിനിഷ് ആയിട്ടില്ല എന്നേ ഉള്ളൂ, എന്നാലും അൺബിലീവബിൾ.
ആ, അതിപ്പോ ക്യാമറേനകത്തോ ഫോണിനകത്തോ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല.
പക്ഷെ ഇത് അടുത്തുനിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ശരിക്കും അത് മനസ്സിലാവുന്നില്ല.
അതൊന്നും നോട്ട് ചെയ്യുക ചെയ്യരുത്. നമ്മൾ ഇത്രയും ചെയ്തില്ലേ.
ആ.
ഈ നമ്മൾ മൈൻഡ് പവറിലൊരു ടെക്നിക്ക് ഉണ്ട്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും. നമുക്ക് ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യങ്ങളെ നമ്മൾ കണ്ടിട്ട് സങ്കടപ്പെടുകയോ ഓവർ തിങ്ക് ചെയ്യില്ല. ദിവസം രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതും കാണാം, ഞാൻ ഇത്രയും ചെയ്തല്ലോ, thank God എന്നുള്ള രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഓൾ the best. Support ചെയ്ത അച്ഛനും. അപ്പോൾ സരിൻ്റെ Instagram ID ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും പോയിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ആ അച്ഛൻ ഫോൾട്ടാണോ?
ഞാൻ ഒരു പാട്ടല്ല.
ആ ഫോൾട്ട് പറയാൻ മുന്നിൽ വരുന്നുണ്ട്. അച്ഛൻ വാ.
അതാ അതായത് ഫ്രണ്ട് വീല് ഫിറ്റാക്കിയല്ലോ, ഫ്രണ്ട് വീല് സ്റ്റിയറിംഗെല്ലാം ഫിറ്റാക്കി, സ്റ്റിയറിംഗ് ഫിറ്റാക്കി.
ആ ആ ആ
അന്നേരം ഫസ്റ്റില് ഇത് ഇടത്തോട്ടേക്ക് വണ്ടി തിരിക്കുമ്പോൾ ടയർ വലത്തോട്ട് തിരിക്കും.
വലത്തോട്ട് അതുണ്ടായിരുന്നു.
അതൊരു വെറൈറ്റി ആക്കാമായിരുന്നു.
വലത്തോട്ടേക്ക് ഇരുന്നത് ബമ്പർ. പക്ഷെ അതൊന്നും എനിക്ക് വിഷയമായിട്ട് തോന്നില്ല. ഇത് തന്നെ ബമ്പറിന്റെ ഈ ഒരു പോർഷൻ ചെയ്തപ്പോൾ
അല്ല അല്ല അല്ല, അതിന്റെ
ആ
ഫൈബർ.
ഫൈബർ ഇത് കെമിക്കൽ വെച്ചിട്ടാണ് ഫൈബർ ഉണ്ടാക്കുന്നത്.
ആ
അപ്പൊ ഈ കെമിക്കൽ ഹാർഡ് ആവാനൊരു ടൈം ഉണ്ട്.
അത് നീ ഉണ്ടാക്കുന്നതാണോ?
ആ, ഞാൻ തന്നെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാ.
ആ ഇതൊക്കെ ഫൈബറാണ്.
ആ, അതൊക്കെ ഫൈബറാ. അപ്പൊ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഈ പോർഷനാ, ഈ ബമ്പറിന്റെ പോർഷൻ.
ആ
എന്റെ ഐഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണും. ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഈ ബമ്പറിന്റെ പോർഷനാ.
ആ ആ ആ ആ
ഈ മറ്റേ സ്കെൽട്ട് മറ്റേ കമ്പിയിലൊക്കെ ചെയ്തിട്ട് ഈ ബമ്പറിന്റെ പോർഷൻ ഉണ്ടാക്കി.
ആ ആ
അപ്പൊ ഇത് ഹാർഡാകുന്നില്ല, കംപ്ലീറ്റ് ഇത് ഹാർഡാകുന്നില്ല. അതിന് മുന്നേ ഉണ്ടാക്കി ചെറിയ ചെറിയ പീസുകളൊക്കെ ഹാർഡാകുന്നുണ്ട്. പക്ഷെ ഇത്രയും വലിയ പോർഷൻ, അതായത് അത്രയും ആ 1500 സംതിങ്ങോളമുള്ള കെമിക്കൽ ഒറ്റയടിക്ക് അത് വേസ്റ്റ് ആയിപ്പോയി.
ഓ അതെന്ത് പറ്റി? എന്തെങ്കിലും കുറഞ്ഞു പോയതാണോ?
അത് അത് കൊബാൾട്ടിന്റെ കുറവുണ്ട്. അത് നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് റേഷ്യോ ഉണ്ട്. അത് മഴയുള്ള സമയത്ത് ക്ലൈമറ്റിന് കണക്കായിട്ട് ഇത് മിക്സ് ചെയ്യണം.
ആ ഓ ഓ ഓ ഓ അത് ടൈം കുറച്ച് എടുത്തു കഴിഞ്ഞാൽ മിക്സ് സെറ്റ് ആവുമായിരിക്കോ?
അതുകൊണ്ട് ഇല്ല, അത് ഇത്ര ടൈം കഴിഞ്ഞാൽ പിന്നെ അത് സെറ്റ് ആവുകയില്ല.
ഇല്ല.
അതിങ്ങനെ ഇതുപോലെ അതൊക്കെ വേസ്റ്റ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഇതിനൊക്കെ നോളജ് എവിടുന്ന? യൂട്യൂബിൽ നിന്നാണോ?
ആ, അതൊക്കെ യൂട്യൂബ് ഒന്ന് നോക്കിയിട്ട് ചെയ്ത്.
ഓക്കെ. ഒരു ആപ്പ് ഉണ്ട്, ഊപ്പഗ്രാം എന്നാണ് പേര്. ഊപ്പാഗ്രാം.
ആ
അതായത് സ്വന്തമായിട്ട് എന്തെങ്കിലും സ്കില്ലുള്ള ആൾക്കാർ അത് പഠിപ്പിക്കാൻ, സ്വന്തമായിട്ട് എന്തെങ്കിലും സ്കില്ലുള്ള ആൾക്കാർ അതൊരു കോഴ്സായിട്ട് സെറ്റ് ചെയ്തിട്ട് പഠിപ്പിക്കാനുള്ള ആ ഒരു ആപ്പിൽ ഇത് മൊത്തമായിട്ട് ഉണ്ടാക്കുന്ന, അതായത് വേറൊരു കുട്ടിക്ക് വേറൊരാൾക്ക് ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുക.
ആ ആ ആ
അപ്പോൾ ഇത് മൊത്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ട്യൂട്ടോറിയൽ കോഴ്സ് സെറ്റ് ചെയ്യാൻ സൈഡ് റെഡിയാണോ?
ഓ,
സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിൻ്റെ ഇടയിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നമ്മൾ പൊതുവേ എല്ലാവരും ഉണ്ടാക്കിയിരിക്കുന്നത് ഫൈബർ, ഫുൾ ഫൈബറിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ
ഞാൻ കണ്ടിടത്തോളം ഒരുവിധ ആൾക്കാരൊക്കെ ഫൈബറിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഒരു പോർഷൻ വരെ ഫൈബർ ചെയ്തിട്ടുള്ളൂ. കാരണം ഇത്രയും കർവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഈ ഒരു പോർഷൻ മാത്രം ഫൈബർ ചെയ്തു, ബാക്കിയൊക്കെ മെറ്റലാ.
മെറ്റലാണ്.
ആ, മെറ്റലാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയുന്ന ഒരു കോഴ്സ് സരിൻ ഇറക്കും.
ഓ,
താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങിയിട്ട് അത് നോക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. അതായത് ഇതിലെന്തൊക്കെ മിസ്റ്റേക്ക് വരും എന്നൊക്കെ ഇപ്പോൾ മനസ്സിലായല്ലോ.
അത് ഫൈബറിങ് ചെയ്യുന്നതിൽ തന്നെ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ട് വിളിക്കലുണ്ട്, മെസ്സേജ് അയക്കലുണ്ട്.
ആ
കാരണം ഫൈബറിങ് നമുക്ക് ഇവിടെ കുറവാണ് ചെയ്യുന്നത്, ഫൈബറിങ് ചെയ്യുന്നത് കുറവാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് ഫൈബർ ചെയ്യേണ്ടിയിട്ട്.
ഓക്കെ, എന്തായാലും നമുക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത സരിനും അച്ഛനും നന്ദി. അപ്പോൾ സരിൻ്റെ ഐഡിയും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണണമെങ്കിൽ എന്നെയും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കുറേ ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ബൈ.